നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ സൂപ്പർ കപ്പിലെ Al Hilal കിരീടം ചൂടിയല്ലോ. അൽ ഇത്തിഹാദിനെയാണ് അവർ ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. സെമി ഫൈനൽ മത്സരത്തിലാവട്ടെ അൽ നസറിനെയാണ് തോൽപ്പിച്ചത്. അങ്ങനെ സൗദിയിലെ വമ്പന്മാരെയൊക്കെ വീഴ്ത്തിക്കൊണ്ട് Al Hilal ഒന്നേ നാലിന്റെ വിജയം ഫൈനലിൽ നേടിക്കൊണ്ട് ആ കിരീടത്തിലേക്ക് പോയപ്പോൾ ബ്രസീലിയൻ താരം മാൽക്കമിന്റെ വക രണ്ട് ഗോളുകളും ഉണ്ടായിരുന്നു. കളിക്ക് Neymar Jr പ്രസന്റ് ആയിരുന്നു. അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങാനുള്ള തന്റെ ഈഗർനെസ് പങ്കുവെക്കുകയുണ്ടായി. അത് കൂടാതെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ കൂടി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പങ്കുവെച്ചു. ഒരു മെഡലൊക്കെ ഇങ്ങനെ കഴുത്തിലണിഞ്ഞ് ആ സൂപ്പർ കപ്പ് വിജയിച്ചതിന്റെ മെഡലാണ്. ആ മെഡൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, സ്കൂളിലെ പോലെ തന്നെ കാര്യങ്ങൾ, നിങ്ങളുടെ ഗ്രൂപ്പ് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളതിൻ്റെ മെഡലും കൊണ്ടുപോകുന്നു, അതിൻ്റെ ബാക്കി ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Neymar Jr ആ വീഡിയോ പങ്കുവെക്കുന്നത്. അതായത് സ്കൂളിലെ പോലെ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പ് വർക്ക് ചെയ്തു, നിങ്ങൾ അതിൻ്റെ ഗ്രേഡ് കൊണ്ടുപോയി എന്നാണ് നെയ്മറുടെ വാക്കുകൾ. ഏതായാലും മാൽക്കമിനെ അഭിനന്ദിക്കാനും Neymar Jr മറന്നിട്ടില്ല. മികച്ച പ്രകടനമാണ് ബ്രസീലിയൻ താരം നടത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് നെയ്മറുടെ അഭിനന്ദനം കൂടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്നു. എന്തായാലും Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ഈ കിരീട നേട്ടങ്ങളിലൊക്കെ പങ്കാളിയാവേണ്ടതായിരുന്നു അദ്ദേഹം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്ത്. എങ്കിലും ടീമിനോടൊപ്പം അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം അൽ ഹിലാലിന് വലിയ രൂപത്തിലുള്ള പോസിറ്റീവ് എനർജി കൊടുക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഗ്രൂപ്പിലുണ്ടെങ്കിൽ, ഗ്യാങ്ങിലുണ്ടെങ്കിൽ, ക്യാമ്പിലുണ്ടെങ്കിൽ അവിടെ ആകെ ഒരു പോസിറ്റീവ് വൈബായിരിക്കും. അദ്ദേഹം വളരെ ചില്ലായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. എല്ലാവരോടും ആ തരത്തിലാണ് അദ്ദേഹം ഇടപഴകാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇത്തരത്തിലുള്ള ടെൻസ് മാച്ചുകളിൽ വലിയ രൂപത്തിൽ അവർക്ക് അനുഗ്രഹമാകുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.